പൂയ നക്ഷത്രം. പൂയ നക്ഷത്രക്കാർ പൊതുവെ സഹാനുഭൂതി കൂടുതലുള്ളവരായിരിക്കും. അതുപോലെ കരുണയും കൂടുതലായിരിക്കും. നിങ്ങൾക്ക് കുടുംബത്തിനും സമൂഹത്തിനും നല്ല പ്രാധാന്യം കൂടുതൽ കൊടുക്കാറുണ്ട്. കൂടുതലും സൊസൈറ്റിക്കാണ് കൊടുക്കണത്. അതും കൊണ്ട് കുടുംബത്തിൽ എപ്പോഴും ചിലപ്പോൾ ഒരു പ്രോബ്ലംസ് ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ഈ ഗ്രഹം, ഈ നക്ഷത്രം എപ്പോഴും ശനി ഗ്രഹത്തിൻ്റെ കീഴിലായതും കൊണ്ട് നിങ്ങൾക്ക് ഉത്തരവാദിത്ത ബോധം കൂടുതൽ വരും. കാരണം നിങ്ങൾക്ക് അടിക്ക് മേലെ അടി ഓരോരോ പണികൾ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ടേക്ക് കെയർ വളരെ കൂടുതലാണ്. അതുമാത്രമല്ല നിങ്ങൾക്ക് സ്ഥിരതയും വളരെ കൂടുതലാണ്. പൂയ നക്ഷത്രക്കാർക്ക് പൊതുവെ മെയ് മാസത്തിൽ സമാധാനം കുറഞ്ഞിട്ടുണ്ടാവും. കുടുംബത്തിൽ കലഹം ഉണ്ടായിട്ടുണ്ടാവും. ചെലവുകളും കൂടിയിട്ടുണ്ടാവും. അതുകൊണ്ട് ചെലവ് നിയന്ത്രിക്കേണ്ട നിങ്ങൾക്കൊരാവശ്യമായിരുന്നു. പക്ഷെ ഏതാണ് വേണ്ടത് ഏതാണ് വേണ്ടാത്തത് എന്നൊന്നും നിങ്ങൾക്ക് ആ സമയത്ത് തിരിച്ചറിയാൻ പറ്റിയില്ല. കാരണം ആ സമയത്ത് ഒരു ഇമോഷണൽ ബേസ്ഡാണ് നിങ്ങൾ എല്ലാ കാര്യങ്ങളും വാങ്ങിക്കൂട്ടിയത്. അങ്ങോട്ട് ചെലവുകൾ നിയന്ത്രിക്കാൻ സാധിച്ചില്ല. കടം വാങ്ങേണ്ടി വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് ജൂൺ മാസത്തിൽ നിങ്ങൾക്ക് ഏതാണ്ട് ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പരമാവധി ഒരു കലഹത്തിന് പോവാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു കാര്യം. തൊഴിൽ മേഖലയിൽ നിങ്ങൾക്ക് അവസരങ്ങൾ വളരെ കൂടുതലാണ്. പക്ഷെ നിങ്ങൾ സൂക്ഷിച്ച് മാത്രം ഓരോരോ തീരുമാനങ്ങൾ എടുക്കുക. കാരണം പ്രലോഭനത്തിൽ നിങ്ങൾ വീഴാതിരിക്കുന്നതും നല്ലതായിരിക്കും. അതുമാത്രമല്ല സാമ്പത്തികമായി സ്ഥിരത കൈവരിക്കുന്ന ഒരു മാർഗം നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. പക്ഷെ ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് പക്ഷേ ഈ ഒരു ജൂൺ മാസത്തിൽ നിങ്ങൾക്ക് സാമ്പത്തികം ഒരു പ്രശ്നം തന്നെയായിരിക്കും. പൂയ നക്ഷത്രക്കാർക്ക് പൊതുവെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി നിങ്ങൾക്ക് ഉണ്ടോ ഇല്ല എന്നുള്ളത് നിങ്ങൾക്ക് പേഴ്സണലി അറിയില്ല. പക്ഷെ നിങ്ങൾക്ക് ഉണ്ട്. ആ ലീഡർഷിപ്പ് ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് എന്തായാലും ജൂണിൽ ലഭിക്കും. റിലേഷൻഷിപ്പിലാവുമ്പോൾ സ്ട്രോങ് ആയിട്ടൊരു ബോണ്ട് ഉണ്ടാവും. റിലേഷൻഷിപ്പ് വളരെ നന്നായിട്ട് തന്നെ ജൂൺ മാസത്തിൽ പോകുന്നതും മനസ്സ് റിലാക്സ് ആയിരിക്കും, ഫിസിക്കും നന്നായിരിക്കും. ജൂൺ അഞ്ചിനും ഒമ്പതിനും ഇടയ്ക്കാണ് നിങ്ങൾക്ക് കരിയർ പരമായിട്ട് ഒരു സ്റ്റെബിലിറ്റി എന്തായാലും ഉണ്ടാവുക. ഞാൻ പറഞ്ഞ നേരത്തെ ലീഡർഷിപ്പിൻ്റെ. ജൂൺ പതിനാലിനും പതിനെട്ടിനും ഇടയ്ക്ക് ഇമോഷണലി ഒരു പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവും. ജൂൺ ഇരുപത്തി മൂന്നിനും ഇരുപത്തിയേഴിനും ഇടയ്ക്ക് നിങ്ങൾക്ക് ഫിനാൻഷ്യലി ഒരു സ്റ്റഡി എന്തായാലും ഉണ്ടാവും. ഇനി ഇതിനെ പറ്റിയിട്ട് കൂടുതൽ നിങ്ങൾക്ക് അറിയണമെങ്കിൽ താഴെ കാണുന്ന കോണ്ടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി. രാവിലെ ഏഴര മുതൽ വൈകുന്നേരം ആറര വരെ അവൈലബിൾ ആയിരിക്കും.